ദാ ഈ കാണുന്ന പോലത്തെ ഷവായി ചിക്കൻ ഒന്ന് ഉണ്ടാക്കിയാലോ? എല്ലാവരും കടയിലൊക്കെ പോയല്ലേ കഴിക്കുന്നേ. അപ്പം നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കിയാലോ? ഹായ്, എല്ലാവർക്കും മോംസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞ പോലെ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുക്കറിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കൊരു ഷവായി ചിക്കൻ ഉണ്ടാക്കാം കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെ വെച്ചിട്ട് അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് Instagram ഇൽ വൈറലായ ഒരു ചിക്കൻ ഷവായിയുടെ റെസിപ്പി കേട്ടോ. ഇത് നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഇത് നമ്മുടെ കുക്കറിൽ തന്നെയാട്ടോ ഇത് ഉണ്ടാക്കുന്നത്, എളുപ്പമാണ്. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്യാം.
നമ്മുടെ ഈ ഷവായി ചിക്കനെ ആകെ ഇത്ര ഐറ്റംസ് മതി കേട്ടോ. പിന്നെ കുറച്ച് പൊടികളും മതി. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കട്ടെ. എളുപ്പമാണ്. ഞാനൊരു പതിനഞ്ച് വറ്റൽ മുളക് ഇട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് Instagram ഇലൊക്കെ വൈറലായിട്ടിരിക്കുന്നതാണ്. ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഒരു തക്കാളി, വെളുത്തുള്ളി, പിന്നെ ഒരു പീസ് ഇഞ്ചി മിക്സിയുടെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇത് ചെയ്യാം കേട്ടോ. കൈ കൊണ്ടൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ കൈ പുകഞ്ഞു പോയാലോ, അതുകൊണ്ടാട്ടോ ഞാൻ സ്പൂൺ വെച്ചെടുക്കുന്നത്. മുളകല്ലേ. അപ്പോൾ ഈ മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയൊക്കെ അത് ചെറുതാക്കി കൊടുത്തോളൂ കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. സ്പൂണായതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തത്. ഞാൻ ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് ഞാൻ കൊണ്ടുവരാം. ഇത് നമ്മുടെ പേസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്നിട്ട് മിക്സിയിലൊന്ന് അടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മിക്സാക്കുകയോ ചെയ്യണം കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ.
നമ്മുടെ മെയിൻ ആൾ പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു കത്തി വെച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കുത്തി കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡും മറിച്ചിട്ട് തന്നെ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് കുത്തി കൊടുക്കാം.
നോവിച്ച് കുത്തൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കുത്തിയാൽ മതി. ഞാൻ കൈ കൊണ്ട് തന്നെ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ഇതിൽ പിടിക്കട്ടെ. ഇതിങ്ങനെ വെക്കുന്നതിനേക്കാളും നല്ലത് വേറൊരു പാത്രത്തിൽ പകർത്തിയിട്ട് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് പകർത്തട്ടെ കേട്ടോ. ഞാൻ മസാലയൊക്കെ ഇതിലേക്ക് ഇട്ടു കേട്ടോ. ലാസ്റ്റ് മസാലയൊക്കെ ഇട്ടേക്കാണ്. ഉപ്പൊക്കെ പാകത്തിനായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമുക്കിതൊന്ന് തേച്ച് ഒന്ന് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. എല്ലായിടത്തും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഇത് ഒരു കിലോ ചിക്കനാണ്. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് തേച്ച് എല്ലായിടത്തും ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ.
അങ്ങനെ എല്ലായിടവും ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഏകദേശം ഒരു നാല് മണിക്കൂറോളത്തോളം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നാല് മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം.
നാല് മണിക്കൂർ കഴിഞ്ഞു. ഇനി ചിക്കൻ നമുക്ക് കുക്കറിലേക്ക് എടുത്ത് വെക്കാം. ഒപ്പം തന്നെ നമ്മുടെ അതിൽ പുരട്ടി വെച്ചിരുന്ന മസാല ബാലൻസ് ഉണ്ടായിരുന്നൊക്കെ നമുക്ക് അതിലേക്ക് വടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് പിന്നെ കുക്കറും ഏകദേശം വലിയൊരു കുക്കറാണ്. നിങ്ങളുടെ കയ്യിലിപ്പോൾ ചെറിയ കുക്കറാണുള്ളെങ്കിൽ ചിക്കൻ ഒന്ന് നാല് പീസൊക്കെ ആയിട്ട് ചെറുതാക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. കാരണം നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ട് വരും. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ ഉള്ള ഒരു ടേസ്റ്റില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെയാട്ടോ നമുക്ക് കിട്ടുന്നത്. നമ്മൾ എത്രയോ ക്യാഷൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ അത് വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പം നമുക്കിത് ഇനി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടൊരു മൂന്നടി മൂന്ന് വിസിലടുപ്പിക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് മൂന്ന് വിസിലാണ് അടുപ്പിക്കുന്നത്. അപ്പം നമുക്കിനി അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. കുക്കറിൻ്റെ എയറൊക്കെ പോയി കഴിഞ്ഞ് ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇതേ കണ്ടോ, അതിൽ മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് വെന്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ചിക്കൻ. ഇനി നമുക്ക് ഡയറക്റ്റ് ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ചിക്കൻ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കനില്ലേ, വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് വെന്ത് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഗ്രേവി ഇല്ലേ, ഇത് അങ്ങനെ തന്നെ കുക്കറിൽ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഏകദേശം ഒരു ആക്കി എടുത്തിട്ടുണ്ട്, ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഓയിൽ കുറച്ചെടുത്ത് മാറ്റാം കേട്ടോ. അതിനുശേഷം ബാക്കി വരുന്ന കുറച്ച് ഓയിലിലേക്ക് നമുക്ക് ഈ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ശരിക്കും വറ്റി വരട്ടെ. നല്ല തിക്കാവുന്ന വരെ നമുക്കൊന്ന് വറ്റിച്ച് കൊടുക്കാം. തീ കൂട്ടി തന്നെ ഇരിക്കട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറുകി നന്നായിട്ട് കുറുകി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കുക്കിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ആ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാല ഗ്രേവിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വീഴട്ടെ. കണ്ടോ, ആഹാ എന്തൊരു ഭംഗി. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ കുറച്ച് അലങ്കാരപ്പണികൾ കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം.
വലിയ രീതിയിലൊന്നും
ഡെക്കറേറ്റ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ രണ്ട് സവാള കട്ട് ചെയ്ത് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ രണ്ട് ക്യാരറ്റ് കണ്ണായി സങ്കല്പിച്ച് അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ കുക്കുംബർ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചത് അതുകൂടി ഇട്ട് കൊടുത്തു. ഒരു തക്കാളി ഇട്ട് കൊടുത്തു, പച്ചമുളക് വെച്ചു. പിന്നെ അവിടെ ഇവിടെ കുറച്ച് തക്ക സവാള വീണ്ടും വെച്ചു കൊടുത്ത് ഞാൻ എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ഞാനൊന്ന് വലിയ വൃത്തികേടല്ലാത്ത രീതിയിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ shawaya chicken ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വേഗം എന്നെ കഴിച്ചോ, നിങ്ങൾ കഴിക്കാത്ത എന്താന്ന് ചോദിച്ച്. അപ്പം ഇത് ഞങ്ങൾ കഴിക്കാൻ പോവാ. ഞങ്ങളിവിടെ കുബൂസ് കൂട്ടിയിട്ടോ കഴിക്കുന്നത്. ഇപ്പം നമുക്ക് ചപ്പാത്തി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ബ്രെഡ് കൂട്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.